കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. നോട്ടിഫിക്കേഷനായി ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യുക.
മാർച്ച് മാസത്തോടെ kannur അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ നിന്നും കൂടുതൽ അന്താരാഷ്ട്ര ആഭ്യന്തര സർവീസുകൾ ആരംഭിക്കും. മുഖ്യമന്ത്രി പിണറായി വിജയൻ വിളിച്ചു ചേർത്ത യോഗത്തിൽ ഇത് സംബന്ധിച്ച് വിമാന കമ്പനി മേധാവികൾ ഉറപ്പു നൽകി. നിലവിലുള്ള രാജ്യാന്തര സർവീസുകളിൽ ഈടാക്കുന്ന അമിത നിരക്ക് കുറക്കാനും യോഗത്തിൽ തീരുമാനമായി.
വിമാന കമ്പനി സിഇഒമാരുടെ യോഗമാണ് മുഖ്യമന്ത്രി വിളിച്ചു ചേർത്തത്. പത്ത് ആഭ്യന്തര കമ്പനികളുടെയും പന്ത്രണ്ട് അന്താരാഷ്ട്ര കമ്പനികളുടെയും മേധാവികളാണ് യോഗത്തിൽ പങ്കെടുത്തത്. കൂടുതൽ സർവീസുകൾ ആരംഭിക്കാനും നിലവിൽ ഈടാക്കുന്ന അമിത ചാർജ് കുറയ്ക്കാനും തീരുമാനമായി. നിലവിൽ airindia എക്സ്പ്രസാണ് നാല് രാജ്യാന്തര സർവീസുകൾ നടത്തുന്നത്. കണ്ണൂരിൽ നിന്നുള്ള അമിത ചാർജ് കുറയ്ക്കാൻ നിർദ്ദേശം നൽകിയതായി airindia അധികൃതർ യോഗത്തിൽ അറിയിച്ചു. വടക്കേ ഇന്ത്യയിലെ പ്രമുഖ വിമാനത്താവളങ്ങളിലേക്ക് airindia കൂടുതൽ വേനൽക്കാല ഷെഡ്യൂളിൽ service ആരംഭിക്കും. airindia എക്സ്പ്രസ് മാർച്ചോടെ ബഹ്റിൻ, കുവൈത്ത്, മസ്കത്ത് എന്നിവിടങ്ങളിലേക്കുള്ള സർവീസും ആരംഭിക്കും. IndiGo airlines Bengaluru, Hyderabad, Chennai, Hubli, Goa എന്നിവിടങ്ങളിലേക്ക് ജനുവരി ഇരുപത്തിയഞ്ചിന് service ആരംഭിക്കും. കൂടാതെ മാർച്ചോടെ തിരുവനന്തപുരത്തേക്കും ദോഹ, കുവൈത്ത്, ജിദ്ദ, ദമാം എന്നിവിടങ്ങളിലേക്കും service ആരംഭിക്കും. goair Bengaluru, Hyderabad, Mumbai, Muscat സർവീസുകളും ഉടൻ ആരംഭിക്കും. ബംഗളൂരു, ചെന്നൈ എന്നിവിടങ്ങളിലേക്ക് സ്പൈസ് ജെറ്റും service നടത്തും. News desk Gramika.